നരേന്ദ്രമോദിക്ക് ഇതിലും വലിയൊരു തിരിച്ചടി ഈ അടുത്തൊന്നും കിട്ടാനില്ല. മോദിക്ക് മാത്രമല്ല, BJPക്കും. പാർലമെന്റിൽ വെച്ച് കാച്ചിയത് ഓർമ്മയുണ്ടല്ലോ, ഒറ്റയ്ക്ക് 370 സീറ്റ് കിട്ടുമെന്ന്. ഇതിന് കൃത്യമായി തന്നെ ഒരു അമാന്തതയും കൂടാതെ ഒരു സംശയവും കൂടാതെ സീറ്റുകളുടെ നമ്പർ വരെ കൃത്യമായി കാണാതെ പറയുന്ന ഒരു വ്യക്തിയെ മാത്രമേ നമ്മൾ ഈ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ കണ്ടിട്ടുള്ളൂ. അത് സാക്ഷാൽ നരേന്ദ്ര ദാമോദർദാസ് മോദിയാണ്. അപ്പോൾ സുപ്രീം കോടതി ഇന്ന് BJPക്ക് ഒരു 8ൻ്റെ പണി കൊടുത്തിട്ടുണ്ട്. ഈ സമരം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വലിയ നീക്കം സുപ്രീം കോടതി ഇന്ന് വരാൻ കാരണമായത് കോൺഗ്രസിൻ്റെ ഇടപെടൽ കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രമുഖരായ പാർട്ടിക്കാരുടെ ഇടപെടൽ കൊണ്ടോ ഒന്നുമല്ല. Communist Party of India Marxist, അതായത് CPIM ഇടപെടൽ കൊണ്ടാണ് ഇലക്ട്രൽ ബോണ്ടുകൾ സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്നു. അതായത് 2019 ശേഷമുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണം എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. പാർലമെന്റിലെ രാജ്യസഭാ MP ആയിട്ടുള്ള ഡോക്ടർ ജോൺ ബ്രിട്ടാസ് ഈ കാര്യത്തിനെക്കുറിച്ച് മാധ്യമങ്ങളോട് കൃത്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. ഐതിഹാസികമായ പോരാട്ടമാണ് ഇടതുപക്ഷം കുറേ നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കണം, 5 കൊല്ലമായി ഈ കോടതി കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിലാണ് ആ നിർണായകമായ ഒരു വിധി വന്നിരിക്കുന്നത്. പക്ഷേ ആ വിധി ആത്യന്തികമായും BJPക്ക് താൽക്കാലിക അടി കിട്ടുന്നു എന്നുള്ളതല്ലാതെ ഇത് ഫലവത്താകാനും ഈ കാര്യങ്ങളിൽ അന്തിമമായൊരു തീരുമാനം എടുക്കാനും ഇനിയും സമയമെടുക്കും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി റദ്ദാക്കി കഴിഞ്ഞിരിക്കുന്നു, അത് യാഥാർത്ഥ്യമാണ്. അത് മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ കൈമാറുമ്പോൾ ഒരിക്കലും വ്യക്തിപരമായ കാര്യങ്ങൾ സുതാര്യമാക്കരുത്, വ്യക്തിപരമായ വ്യക്തി താല്പര്യങ്ങൾക്ക് ഹീനമായിരിക്കും അല്ലെങ്കിൽ അത് ഹനിക്കലായിരിക്കുമെന്ന BJPയുടെ ആരോപണങ്ങളെയാണ് ഇവിടെ വലിയ രീതിയിൽ അസാധുവൽക്കരിച്ചിരിക്കുന്നത്. അതായത് കമ്പനി നിയമ ഭേദഗതി 2017 കമ്പനി നിയമ ഭേദഗതി അസാധുവായിരിക്കുകയാണ്. 2019 മുതലുള്ള ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ കൈമാറുകയും ചെയ്യണം. അത് 3 ആഴ്ചത്തേക്കുള്ളിൽ, വിതിൻ 3 വീക്സ് അത് ഹാൻഡിൽ ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആർട്ടിക്കിൾ 19(1)(a) ഇവിടെ കൃത്യമായിട്ടുള്ള വിവരക്കണക്കനുസരിച്ചാണ് ഇത് വന്നിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ ഇത് കേന്ദ്രത്തിനെടുത്തിരിക്കുന്ന നിലപാടുകൾക്കുള്ള തിരിച്ചടിയാണ് ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി റദ്ദാക്കുന്നത്. ഇടതുപക്ഷമാണ് ഈ സമരം നടത്തിയിരിക്കുന്നത്. വിവരാവകാശ നിയമത്തിനകത്ത് വരേണ്ടതാണ് ഈ കാര്യങ്ങൾ. അത് വിവരാവകാശ നിയമത്തിനകത്ത് കൊണ്ടുവരാൻ ഒരുപാട് നാളായി അതിനുവേണ്ടിയുള്ള സമര പോരാട്ടം, അതായത് നിയമ പോരാട്ടം, ശരിക്കും സമര പോരാട്ടം എന്ന് പറയുന്നതിനേക്കാൾ നിയമ പോരാട്ടം, ഒരു നിയമയുദ്ധം തന്നെയായിരുന്നു CPIM കേന്ദ്രത്തിനെതിരെയുള്ള ഈ നടപടികൾക്ക് നടത്തിയിരിക്കുന്ന നടപടികൾക്കെതിരെയായി നടത്തിയിരിക്കുന്നത്. നമുക്കറിയാലോ, ഈ വോട്ടിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ളതിൽ മാറ്റി പേപ്പർ ബാലറ്റ് സ്ഥാപിക്കണമെന്ന ഉള്ള കാര്യം ഉൾപ്പെടെ ഇടതുപക്ഷ പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്നൊരു കാര്യമാണ്. ഈ വോട്ടിംഗ് പേപ്പർ ബാലറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് വളരെ ടാപ്പറിങ് ചെയ്ത തിരിമറി കാണിക്കാൻ പറ്റുന്ന രീതിയാണ്. പലയിടത്തും അങ്ങനത്തെ തിരിമറികൾ കാണിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് കൃത്യമായി തന്നെ രാജ്യത്തുള്ള പ്രതിപക്ഷം പറയുന്നുണ്ട്. വിവരാവകാശ നിയമത്തിൻ്റെ ലംഘനമാണ് ഈ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യങ്ങൾ കൈമാറാതിരിക്കുന്നത് എന്നുകൂടി സുപ്രീം കോടതി ഒരു ക്ലോസ് പറഞ്ഞിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. 2019 മുതലുള്ള ഇലക്ട്രൽ ബോണ്ട് കൈമാറുക എന്ന് പറയുന്നത് അനിവാര്യമാണ്. അത് ഈ രാജ്യത്തുള്ള ഏതൊരു പൗരനും അറിയേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി ആ ധീരോദാത്തമായ നടപടിയെടുത്തിരിക്കുകയാണ്. നോക്കുക, ഈ രാജ്യത്ത് ഇടതുപക്ഷത്തിനെ കുറിച്ച് താറടിക്കുന്ന കോൺഗ്രസ്സുകാരും ഇടതുപക്ഷം കനലൊരു തരി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തിനെ നാമാവശേഷമാക്കി കളയും എന്ന് പറഞ്ഞ് ഗർജിക്കുന്നവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് രാജ്യത്തെ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ഇടതുപക്ഷം നേടിയ ചരിത്ര വിജയമാണ്. ഈ വിജയം നിങ്ങൾക്ക് കൂടി അവകാശപ്പെടുന്ന രീതിയിൽ, നിങ്ങൾക്ക് കൂടി സമ്മാനിക്കുന്ന രീതിയിലാണ് ഇടതുപക്ഷം ഈ പോരാട്ടം നടത്തിയത്. അങ്ങനെയുള്ള ഇടതുപക്ഷത്തെയാണ് നിങ്ങൾ തോൽപ്പിക്കാൻ കേരളത്തിലുള്ള ഈ കൊങ്ങികൾ, ഈ കോൺഗ്രസിലെ കള്ളനാണയങ്ങൾ ഇടതുപക്ഷത്തിനെതിരെ കളിക്കുന്നതെന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.